നമസ്കാരം. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന ലുലു മാളിൻ്റെ യൂസഫ് അലി സാഹിബ്, അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാട് തൃശ്ശൂരാണ്. പക്ഷേ തൃശ്ശൂരിൽ ഇതുവരെയായിട്ട് ഒരു ലുലു മാള് വന്നില്ല. എന്താ ഇതിന് കാരണം? ഏ പലർക്കും നേരത്തെ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ ഇന്നലെ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചു. സി പി ഐ കാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു മുകുന്ദൻ, ക്യൂബ മുകുന്ദനാണോ? ആ ചിലപ്പോൾ അതുപോലത്തെ ഒരുത്തനായിരിക്കും ക്യൂബ മുകുന്ദൻ. അയാള് പാര വെച്ചിരിക്കുകയാണ്, ഒടക്ക് വെച്ചിരിക്കുകയാണ്. നന്നായി മൂന്ന, നന്നായി മൂന്ന, നമുക്ക് ലുലു വേണ്ട മൂന്ന, നമുക്ക് കുറെ ചണ്ടിക്കുളങ്ങൾ, തണ്ണീർത്തടങ്ങൾ അതൊക്കെ മതി. കുറെ തരിശായിട്ട് കിടക്കുന്ന പാടങ്ങൾ മതി. ഒന്നിനും ഒന്നിനും കൊള്ളാത്ത ഒഴിഞ്ഞ പറമ്പുകൾ മതി. നമുക്ക് ലുലു മാളുകളൊന്നും വേണ്ട. നമുക്ക് നമ്മളുടെ തൃശ്ശൂരിൻ്റെ പഴയ പാരമ്പര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാം. പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും തൊഴിലില്ലായ്മയുടെ തൊഴിലില്ലായ്മയുടെയും ആ പഴയ പൈതൃകമുണ്ടല്ലോ, അതിങ്ങനെ നിലനിർത്തി നമുക്ക് ആഘോഷിക്കാം. എന്നാലല്ലേ നമുക്ക് ഈ നുകം വെച്ച് കെട്ടി രാഷ്ട്രീയ കളങ്ങളെ ഉഴുതുമറിച്ച് പാകപ്പെടുത്താനുള്ള മനുഷ്യ മനുഷ്യ കാളകളെയും മനുഷ്യ പോത്തുകളെയും കിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ നമുക്ക് ലുലു വേണ്ട മൂന്ന്, നമുക്ക് ലുലു വേണ്ട. കേസ് പിൻവലിക്കരുത്. ഇനി മൂന്നാം കേസ് പിൻവലിച്ചാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് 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 തണ്ണീർത്തടങ്ങളും ചണ്ടിക്കുളങ്ങളും മതി. നമുക്ക് വ്യവസായങ്ങൾ വേണ്ട. നമ്മുടെ പിള്ളേർ തെണ്ടി നടക്കട്ടെ, തേരാപ്പാര തെക്ക് വടക്ക്. നമസ്കാരം. അവിടെ തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്. ഒരിക്കൽ ഞാൻ ചെറുതായിട്ടൊന്ന് ചോദിച്ചു, അപ്പൊ എന്താ തൃശ്ശൂരൊരു മാള് വരാത്തത് എന്ന്. ഞാൻ മറുപടി ഒന്നും കാര്യമായിട്ട് പറഞ്ഞില്ല. ഇപ്പോൾ അതിനുള്ള മറുപടി എല്ലാവരും കേൾക്കാൻ പരസ്യമായിട്ട് പറഞ്ഞു. സി പി ഐ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ലോക്കൽ നേതാവ്, പേര് മുകുന്ദൻ, അയാളാണിപ്പോ ലുലു മാള് വരാതിരിക്കാൻ, ലുലു മാള് വരാൻ വേണ്ടിയിട്ടല്ല, അതിന് വേറെ ആൾക്കാരുണ്ട്. ചന്ദ്രബാബു നായിഡു, അതുപോലെ നമ്മളുടെ സ്റ്റാലിൻ, മമതാ ബാനർജി, അങ്ങനെയുള്ള ആൾക്കാർ ഇതിൻ്റെ പുറകിൽ കിടന്ന് നടക്കുകയാണ്.
അതേ സമയത്ത് നമുക്കൊരു പുണ്യം പോലെ നമ്മൾ തളികയിൽ വെച്ച് തരാനിരുന്ന ലുലു മാളിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നമ്മുടെ നേതാവ്, അതും കമ്മ്യൂണിസ്റ്റുകാരനാ. മൂന്ന നന്നായി കേട്ടോ. ലാൽ സലാം, ലാൽ സലാം. സാമ്രാജ്യത്വ വൈതാളികൻ ലുലു മറ്റേ യൂസഫ് അലി സാഹിബ്. അതെന്നും പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു കച്ചവടക്കാരനാണ്, ഇത്തിരി വലിയ കച്ചവടക്കാരൻ, സാമ്രാജ്യത്വ വൈതാളകൻ വൈതാളികൻ ഈ മുദ്ര കുത്തിയിട്ടൊക്കെയാണ് ഈ ചെയ്യുന്നത്. ഏതായാലും കേസ് കേസായിട്ട് നടക്കട്ടെ. ഒരു കേസ് തീർന്നാൽ വേറെ കേസ് കൊടുക്കുക. ഇനിയുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ ഒരു മൂന്നാല് പേര് ഓരോ കേസ് തീരുമ്പോൾ അടുത്ത കേസ് കൊടുത്താൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം അങ്ങോട്ട് പോട്ടെ. അപ്പോഴേക്കും ലുലു മുതലാളിക്ക് നൂറ് വയസ്സാകുമല്ലോ. പിന്നെ അദ്ദേഹം പിന്നെ അദ്ദേഹം ഉറപ്പിക്കാം, അദ്ദേഹം വരില്ല എന്ന് ഉറപ്പിക്കാൻ. അതിലപ്പുറം എന്ത് പരമാനന്ദാണ് വേണ്ടേ കമ്മ്യൂണിസ്റ്റുകാരാ? ഏ മൂന്നാ, അതിലപ്പുറം നമുക്ക് എന്ത് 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 പരമാനന്ദമാണ് നമുക്ക് വേണ്ടത്? പിള്ളേരൊക്കെ തൊഴിലും കോലും ഇല്ലാതെ തേരാ പാര രാപ്പകല് തെക്ക് വടക്ക് തെണ്ടി നടക്കട്ടെ. ഏ അപ്പോഴല്ലേ നമുക്ക് നമ്മുടെ പോസ്റ്റർ ഒട്ടിക്കാനും ജാഥ നടക്കാനും ജാഥ നടത്താനും ജയ് വിളിക്കാനും തല്ല് കൊള്ളാനും തല്ല് കൊടുക്കാനും ചാവാനും കൊല്ലാനും അപ്പോഴല്ലേ നമുക്ക് നമ്മളുടെ ആൾക്കാരെ കിട്ടുള്ളൂ, പുതു പുത്തൻ കമ്മ്യൂണിസ്റ്റുകാർ. ഏ അപ്പോഴല്ലേ ബലികൂടീരങ്ങൾ പണിയാൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ രക്തസാക്ഷി മണ്ഡപങ്ങൾ പണിയാൻ പറ്റുള്ളൂ. അതിൻ്റെ എണ്ണം കൂട്ടാ, അതിൻ്റെ എണ്ണം കുറയാതെ സൂക്ഷിക്കണമല്ലോ. ഏ ആയതിനാൽ മൂന്നാ നമുക്ക് ലുലു വേണ്ട. മൂന്നാ നമുക്ക് കുറേ തണ്ണീർ തടങ്ങളും ചണ്ടിക്കുളങ്ങളും തരിശ് ഭൂമികളും മാത്രം മതി. അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ മൂന്നൻ സഖാവേ, നമുക്ക് തൃശ്ശൂർക്കാർക്ക് താല്പര്യമില്ലാത്ത ലുലു മാള് തൃശ്ശൂർക്ക് കൊണ്ടുവരാൻ എന്തിനാ യൂസഫ് അലി സാഹിബ് ശ്രമിക്കുന്നത്? ശരിയല്ലേ മുകുന്ദ? ചോദിക്ക് മൂന്ന, ചോദിക്ക് ഈ ചോദ്യങ്ങൾ. ദേ ചന്ദ്രബാബു നായിഡു വിഡ്ഢിയ, തലയ്ക്ക് വെളിവില്ല. മൂന്നൻ്റെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെയും ആ ഒരു വെളിവായി ആയിട്ടില്ല. അവിടെയും സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണ് കേട്ടോ. അവിടെയും സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാ. അത് ഏശില്ല, ഏശിയില്ല അത് മാത്രം. കാരണം അവിടെ ഈ അവിടെയും ഇവിടെയും എന്താ പറയുക, മറ്റേ മരുന്നിന് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് മാത്രമുള്ളത്, അവിടെ ഏറ്റില്ല. ഇവിടെ ചന്ദ്രബാബു നായിഡു യൂസഫ് അലി സാഹിബിൻ്റെ വാലിൽ തൂങ്ങി നടക്കുകയാണ് ആന്ധ്രാപ്രദേശിൽ ലുലു കൊണ്ടുവരാൻ. എത്ര വേണി സ്ഥലം കൊടുക്കാതെ അതേപോലെ ലുലു പണിയാൻ പോണു. ഉത്തർപ്രദേശിൽ ലക്നോവിലൊരു ലുലു മാള് പണിതു, അതിപ്പോൾ പോരാ. ആ ലക്നോവിൽ പണിത ലുലു മാളിൻ്റെ തൊട്ടടുത്തൊരെണ്ണം കൂടി പണിത് അത്രയും സന്തോഷം, ആളുകൾക്കും സന്തോഷം. അവിടെ അത് കച്ചവട സ്ഥാപനമല്ല, അതൊരു ഉത്സവപ്പറമ്പാണ് വാസ്തവത്തിൽ ആളുകൾക്ക്. വലിയ വലിയ അമ്പലങ്ങളിലേക്ക് നമ്മൾ പോവില്ലേ, അതുപോലെ ആൾക്കാർ പോണത്. കുട്ടികളാണ് അതിൻ്റെ വക്താക്കൾ. നന്നായിട്ട് പഠിക്കണമെങ്കിൽ തന്നെ ലുലുലു കൊണ്ടുപോകണം. ഇതാണ് ഇപ്പോൾ അവിടത്തേക്കും മറ്റേ കുട്ടികളുടെ മനോഗതം വരെ.
ലുലു ഒരു സെൻസേഷനായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ ലക്നോവിൽ അടുത്ത ലുലു, അടുത്ത ലക്നോ അല്ലാത്ത വേറൊരു സെൻറ്ററിൽ കൊണ്ടുവരണമെന്ന് കെഞ്ചുകയാണ് അവിടുത്തെ അവിടുത്തെ മുഖ്യമന്ത്രി, അറിയാലോ, യോഗി ആദിത്യനാഥ്. അവരൊക്കെയും വിഡ്ഢികളാ മൂന്ന്. അതുകൊണ്ടാണ് സാമ്രാജ്യത്വ വൈദികാള വൈദിക വൈതാളികന്മാരായിട്ടുള്ള യൂസഫ് അലിയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ നമ്മൾ ബുദ്ധിമാന്മാരാണല്ലോ, നമ്മൾ ചിന്തകന്മാരാണല്ലോ മുകുന്ദ, നമുക്ക് ലുലു വേണ്ട. ദിദി, ദിദി എന്ന് പറഞ്ഞാൽ ചേച്ചി, മമതാ ബാനർജി ചേച്ചി, ദിദി മമതാ ബാനർജി ദുബായിൽ പോയിട്ട് ലുലുവിൻ്റെ സാമ്രാജ്യത്വ വൈതാളികനായിട്ട്, ആ പേരെനിക്കറിയില്ല ഇവർക്ക് കൃത്യ, വൈതാളികൻ ആയിട്ടുള്ള യൂസഫ് അലി സാഹിബിനെ കണ്ട് അവിടേക്ക് ബംഗാളിലേക്ക് കോടികളാണ് തിരിച്ചുവിട്ടത്, കോടികളാണ് തിരിച്ചുവിട്ടത്, പതിനായിരം കോടിയോ മറ്റോ. മമതാ ബാനർജി തലയ്ക്ക് വെളിവില്ലാത്തവളാണല്ലോ. നമ്മളങ്ങനെയല്ലല്ലോ മുകുന്ദ, നമ്മളങ്ങനെയല്ലല്ലോ. സ്റ്റാലിൻ അബുദാബിയിൽ പോയിട്ടാണ് യൂസഫ് അലി സാഹിബിനെ കണ്ട് ബഹുകോടികൾ തമിഴ്നാട്ടിൽ എത്തിച്ചത്. ഇപ്പോൾ കോയമ്പത്തൂരിൽ മാളാരംഭിച്ചു, അവിടെ പോയി നോക്ക്. ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ നാട്ടിൽ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നതാണ്, മറ്റേ അഹമ്മദാബാദിലുണ്ടായിരുന്നതാണ്. അതേ സമയത്ത് അപ്പുറത്ത് മണിനഗറിലെ കോക്ര വട്ടുവ അവിടേക്ക് ഞാനുണ്ടായിരുന്നു. തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാവും ഒരു പക്ഷേ. ഒരേ മാസത്തിലെ ജനനം, ഒരേ കാലയളവിൽ ആ തീവണ്ടി കയറിയിട്ട് അഹമ്മദാബാദിൽ പോയത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴി, ഞാൻ എൻ്റെ വഴിക്ക്. പക്ഷേ അവസാനം കണ്ടുമുട്ടി, അത് എൻ്റെ ഒരു പുണ്യം, അത്രയേ ഉള്ളൂ. ഏതായാലും ഗുജറാത്തിൽ വലിയ മാളാരംഭിക്കുന്നു. അതിനുവേണ്ടി സ്ഥലം അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ വാങ്ങിച്ചു. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് കോടിയോ മറ്റോ സ്ഥലം സ്വന്തമായിട്ട് വാങ്ങിച്ചു. ഇവിടെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മുകുന്ദൻ ഒരു സി പി ഐ നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. മുകുന്ദൻ ലുലു വരാതിരിക്കാൻ വേണ്ടി കോടതിയിൽ കേസ് കൊടുത്തു. ഇപ്പോൾ ഹൈക്കോടതിയിലോ മറ്റോ കേസ്, വർഷം രണ്ടായി. എന്നിട്ടും ഈ കാര്യം സി പി ഐയുടെ നേതാക്കന്മാർ, നമ്മുടെ രാജൻ സഖാവ്, ബാലചന്ദ്രനുണ്ട്, ബാലചന്ദ്രൻ, സുനിൽകുമാറുണ്ട്, അതിലപ്പുറം അതിലപ്പുറം ബിനോയ് വിശ്വമുണ്ട്. ഇവരൊന്നും അറിഞ്ഞില്ല അത്രേ. ഓക്കെ, അവരോടൊക്കെ സ്നേഹവും ബഹുമാനമുണ്ട്. അതുകൊണ്ട് ഞാനതുകൊണ്ട് വിശ്വസിച്ചു, ഞാനതുകൊണ്ട് വിശ്വസിച്ചു. നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു തെറ്റ് പറ്റിയത് യൂസഫ് അലി സാഹിബിനാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ യൂസഫ് അലിയുടെ കാല് പിടിച്ച് വാലിൽ തൂങ്ങി ലുലു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത്, ലുലു എന്ന് പറഞ്ഞാൽ മുത്ത് എന്നർത്ഥം, ലുലു എന്ന മുത്തിന് വേണ്ടി കേഴുമ്പോൾ, അവരൊക്കെ കേഴുമ്പോൾ, മുമ്പ് പറഞ്ഞ പോലെ മമതാ ബാനർജി, സാക്ഷാൽ നരേന്ദ്രമോദിജി, മറ്റേ ഇദ്ദേഹം മറ്റേ ചന്ദ്രബാബു നായിഡു, സ്റ്റാലിൻ, ഇവരൊക്കെ അതിനു വേണ്ടി കേഴുന്ന സമയത്ത് ഈ മുദ്ര എവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ഇടയിലുള്ള ചില ചിലർ വന്ന് കയറാനിരുന്ന സൗഭാഗ്യത്തിന് മേലെ കരിയോയിൽ ഒഴിക്കുകയല്ലേ ചെയ്തത്. ആയതിനാൽ യൂസഫ് അലി സാഹിബ് ഒരു ശപഥം ചെയ്യണം, ഇനി തൃശ്ശൂരിൽ ഒരു കാരണവശാലും ലുലു എസ്റ്റാബ്ലിഷ് ചെയ്യില്ല എന്ന്. അങ്ങനെ അത് ചെയ്യില്ല. അങ്ങനെ നിന്നല്ലി നാളെ കൊണ്ടുവരും. കാരണം ഇങ്ങനെ ഒന്നോ രണ്ടോ പന്നികൾ അല്ല, പന്നികളല്ല കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ മൊത്തം മൊത്തം തൃശ്ശൂരിനോട് സ്പർദ്ധ വെച്ച് പുലർത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇവിടെ നമ്മളൊക്കെ ചിന്തിച്ചൊരു കാര്യമാണ് പലപ്പോഴും ഇങ്ങനെ സ്വകാര്യ സമ്മാനത്തിന് വേണ്ടി എന്താണ് ഈ തൃശ്ശൂർക്കാരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് എന്തുകൊണ്ടാണ് തൃശ്ശൂരിനൊരു മാള് സമ്മാനിക്കാത്തത് എന്ന്. നാളെ കുട്ടല്ലൂർ വേറൊരു മാള് വന്നപ്പോൾ ഈ ചർച്ച വന്നു. ഏയ് എന്താ നമ്മളുടെ നമ്മുടെ സ്വന്തം മാൾ അവിടെ വരാത്ത? യൂസഫ് അലിയുടെ മാളല്ല കേട്ടോ, നമ്മുടെ സ്വന്തം മാള്, ലുലു മാള്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. പാര വന്നത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ നിന്നാണ്. അതാണ് കഷ്ടം. തൊഴിലാളി പ്രേമത്തിൻ്റെ ഉത്തുംഗ ഗഗനപഥങ്ങളിൽ വിലസുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ തൊഴിലാളി പ്രേമം തൊഴിലവസരങ്ങൾ തല്ലി തകർത്തുകൊണ്ട് ഇങ്ങനെ വികസിക്കുകയാണ്, പൂത്തുലയുകയാണ്. അധുനാധുന കമ്മ്യൂണിസം പറയാതിരിക്കാൻ കഴിയില്ല. ശാന്തം, ഗംഭീരം. മൂവായിരത്തോളം പേർക്ക് ജോലി അവസരം, മൂവായിരം യുവാക്കൾക്ക് ജോലി അവസരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാള്, രണ്ട് നില കെട്ടിടം, തൃശ്ശൂരിൻ്റെ തിലകമായിട്ട് പരിലസിച്ചാൽ ഈ സമയം കൊണ്ട് അതൊക്കെയും അത് അത് തുടങ്ങി. അദ്ദേഹം ഒരു മാളിനൊരു സ്ഥലം കണ്ടു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ണടച്ച് ഓ എന്ന് പറയുമ്പോഴേക്കും അവിടെ മാള് വരികയായി. അതിനായിട്ട് ഇങ്ങനെ വെച്ച് നീട്ടി വെച്ച് നീട്ടി ഇനി കുറച്ചുകൂടി പൈസ ഉണ്ടാവട്ടെ, ഇനി കുറച്ചുകൂടി പൈസ, അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. ഒരു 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 ഉദ്ദേശം, ഒരു കാര്യം അവിടെ റൈറ്റ് മാർക്കറ്റ് കൺസെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസത്തിനകത്ത് മാള് ഉയരും. ഇപ്പോൾ അവിടെ എപ്പോഴേ മാള് ഉയരേണ്ടതായിരുന്നു വാസ്തവത്തിൽ. ഇന്ന് ഇവിടെ രണ്ട് മൂന്ന് ദിവസം മുമ്പ്, ഒരു രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് ഒരു ബാംഗ്ലൂർ ഫാമിലി വന്നിരുന്നു. രണ്ടിരട്ട കുട്ടികളാണ്. ഭാഗ്യം കൊണ്ട് ആദ്യത്തെ രണ്ട് കുട്ടികൾ ആൺകുട്ടികൾ ഇരട്ട, രണ്ടാമത് രണ്ട് പെൺകുട്ടികൾ, അങ്ങനെ നാല് കുട്ടികളാണ്. ഈ കുട്ടികൾ മൊത്തത്തിൽ പറഞ്ഞ കാര്യമുണ്ട്, ഞങ്ങൾ നന്നായിട്ട് പഠിക്കണമെങ്കിൽ ഞങ്ങൾ മാസത്തിലൊരിക്കൽ ലുലുവിൽ കൊണ്ടുപോകണമെന്ന്. കോയമ്പത്തൂർ ഇവിടെ താമസിക്കുന്നത് മലയാള ചൊയയുള്ള ആൾക്കാർ, അച്ഛനോ മറ്റോ മലയാളിയാണ്. അങ്ങനെ വെച്ചാൽ അവർ നന്നായിട്ട് പഠിക്കും അത്രേ. കുട്ടികൾ പോലും അങ്ങനെയാണ്. ഇവിടെ മമ്മൂട്ടി മോഹൻലാലേക്ക് നടന്നു വരുമ്പോൾ അയ്യോ ദേ മമ്മൂട്ടി, അയ്യോ ദേ മോഹൻലാൽ എന്ന് പറഞ്ഞ പോലെ സെലിബ്രിറ്റി. എന്തിൻ്റെ പേരിലറിയോ? ദയയുടെ പേരിൽ, പര പരിഗണനയുടെ പേരിൽ, അദ്വേഷതയുടെ പേരിൽ, മൈത്രിയുടെ പേരിൽ, കാരുണ്യത്തിൻ്റെ പേരിൽ സെലിബ്രിറ്റിയായ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മേലെയാണ് ഇപ്പോൾ ഈ കരിയോയില വെച്ചത്. ആര്? കമ്മ്യൂണിസ്റ്റുകാർ. അതാണ് സങ്കടം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെമ്പാടും ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി അമ്പതിന് മേലെ മാളുകളുണ്ട്. നാട്ടികയിലൊരു മാളുണ്ട്. അതിനകത്തുനിന്ന് ദൈവത്തെക്കുറിച്ച് ഒരു ചില്ലിക്കാശ് പോലും അദ്ദേഹം എടുക്കുന്നില്ല. ഒരമ്പലത്തിന്, ഒരു മുസ്ലിം പള്ളിക്ക്, ഒരു ക്രിസ്ത്യൻ പള്ളിക്ക്. ഇതൊക്കെ ആരാണ് ചെയ്യുക? ഞാൻ ചെയ്യില്ല. ഞാൻ പിന്നെ കിട്ടിയത് മുഴുവൻ കൊണ്ട് ബാങ്കിൽ തള്ളുകയുള്ളൂ. നമ്മളാരും ചെയ്യില്ല. പക്ഷെ അദ്ദേഹം അതും ചെയ്തു. നാട്ടികയിലെ മാള് ലാഭത്തിനല്ല, തൃശ്ശൂർ മാള് വെക്കുന്നത് വാരി പിടിക്കാൻ വേണ്ടിയിട്ടല്ല, സ്വന്തം നാട്ടുകാർക്കൊരു സമ്മാനം, അതിലൂടെരു ആനന്ദം അതെല്ലാവർക്കും ഉണ്ടാകുന്നതല്ലേ വാസ്തവത്തിൽ. ഏ ഇന്നിപ്പോൾ വെറും പലചരക്ക് പീടിയല്ല ലുലു. ലുലു ഒരു മുദ്രയാണ്, ഒരു മുദ്രയാണ്. സകല നഗരങ്ങൾക്ക്, മെട്രോപൊളിറ്റൻ കോസ്മോപൊളിറ്റൻ സിറ്റികൾക്ക് അന്തസ്സിൻ്റെ മുദ്ര, അഭിമാനത്തിൻ്റെ പ്രൗഢിയുടെ മുദ്ര. തൃശ്ശൂരിൻ്റെ മുദ്രകൾ മുദ്രകൾ പറഞ്ഞാൽ എന്താ? വടക്കുന്നാഥൻ ക്ഷേത്രം, പുത്തൻപള്ളി, ഇതൊക്കെയാണ് തൃശ്ശൂരിൻ്റെ മുദ്രകൾ. ഒരു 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 പ്രസ്ഥാനത്തിൻ്റെ പേരിൽ, വ്യക്തിയുടെ പേരിൽ വെച്ചാൽ ശക്തൻ തമ്പുരാൻ. പിന്നെ ഉണ്ട് ആൾക്കാരുണ്ട് അവിടെ. അച്യുതമേനോനുണ്ട്, വി വി രാഘവനുണ്ട്, സാക്ഷാൽ കരുണാകരനുണ്ട്, സുകുമാർ അഴീക്കോട് മാഷുണ്ട്, അവരൊക്കെയുണ്ട്, പ്രേംജിയുണ്ട്, വി ടി ഭട്ടതിരിപ്പാടുണ്ട്, ഒക്കെയും തൃശ്ശൂരുള്ള അതിൻ്റെയൊക്കെ മുദ്രകളാണ്. നമുക്കതൊക്കെയല്ലേ പറയാനുള്ളത്. കോരപ്പത്ത് ഗംഗാരം എൻ്റെ പലചരക്ക് പിടി, അത് നമുക്ക് മുദ്രയായിട്ട് പറയാൻ പറ്റുമോ? നല്ല കടയല്ല എന്നല്ല പറയുന്നത്, അതല്ലല്ലോ മുദ്ര. തൃശ്ശൂരിൻ്റെ മുദ്രകൾ ഇതൊക്കെയാണെന്നിരിക്കെ അതോടൊപ്പം തന്നെ തൃശ്ശൂരിന് ലുലു വന്നു കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ വടക്കുന്നാഥൻ കൂട്ടത്തിലുള്ള മുദ്രകളുടെ മേലെ മറ്റൊരു മുദ്രയായിട്ട് വിലസിയേനെ. ഇന്നിപ്പം നമ്മൾ കാണുന്നുണ്ട് കൊച്ചിയുടെ ഒരു ആകർഷണമാണ് ലുലു. കൊച്ചിയിൽ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ലുലുലു പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, കോഴിക്കോടിൻ്റെ ഒരു ആകർഷണമാണ് ലുലു, തിരുവനന്തപുരത്തിൻ്റെ ഒരു സെൻസേഷനാണ്, ആകർഷണമാണ് ലുലു. ലുലു വെറും ഒരു കച്ചവട സ്ഥാപനമല്ലെന്ന് അവിടെ തെളിയിച്ചു. കൺവെൻഷൻ സെൻ്ററുണ്ട്, കുട്ടികൾക്ക് കളിക്കാനിടമുണ്ട്, സിനിമാശാലകളുണ്ട്, ചെറിയ കഫ്റ്റീരിയകളുണ്ട്, ഒത്തുചേരാനുള്ള മീറ്റിംഗ് പ്ലേസുകളുണ്ട്, പ്രൊജക്ഷൻ സെൻ്ററുകളുണ്ട്, ഓഡിറ്റോറിയങ്ങളുണ്ട്. ഇതിനെതിരെ കേസ് കൊടുത്തത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി എന്നുള്ളതാണ് സങ്കടം. സാമ്രാജ്യത്വത്തിനെതിരായാണ് അത്ര കഷ്ടം. യൂസഫ് അലി സാഹിബ് സാമ്രാജ്യത്തിൻ്റെ വൈതാളികൻ. ഇനി അവരതും പറയും, പറഞ്ഞിട്ടുമുണ്ട്. ഒരു കേസ് കൊടുക്കാൻ ഏത് രോമച്ചാർക്കും കഴിയും. അതിന് കുറച്ച് അല്പത്തരം വേണം, അതോടൊപ്പം ചേരുംപടി ചേർത്ത് കുറച്ച് ചെറ്റത്തരം ഉണ്ടായാൽ മതി. കോടതി കേസ് എടുക്കും, പിന്നെ വിധി പിന്നെ വിധി എന്തായാലും കുഴപ്പമില്ല, ഞാൻ കേസ് കൊടുത്തല്ലോ, കേസ് ആർക്കാ യൂസഫ് അലിക്കെതിരെ കേസ് കൊടുത്തല്ലോ. ഏ അത്താഴം മുടക്കിയല്ലോ നീർക്കോലിക്ക് സന്തോയം. കാളയുടെ മുമ്പിൽ സ്വയം വീർപ്പിച്ച് കാണിക്കുക കാണിക്കുന്ന ആ തവളയുടെ ഒരു ചാരിതാർത്ഥ്യം. കഷ്ടം, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ വഴിമുടക്കികളാകാറില്ലല്ലോ. അതാലോചിക്കുമ്പോഴാണ് സങ്കടം. ആരായാലും ഒന്ന് ബോധത്തിൽ വരുത്തണം, അവരെ നഷ്ടപ്പെടുത്തിയത് കഷ്ടപ്പെടുത്തിയത് ഒരിക്കലും യൂസഫ് അലി സാഹിബിനല്ല, അതിനിപ്പോൾ അവർക്ക് കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് തലമുറയെ കഷ്ടപ്പെടുത്താൻ കഴിയില്ല. മൂവായിരത്തിലധികം യുവാക്കളെ നിങ്ങൾ കഷ്ടപ്പെടുത്തിയത്, മൂവായിരത്തിലധികം കുടുംബങ്ങളെയാണ് നിങ്ങൾ കഷ്ടപ്പെടുത്തിയത്. മറ്റൊരു കാര്യം, സർക്കാർ ജോലി പോലെയാണ്, ജോലി ഉറപ്പുണ്ട്, ശമ്പളം ഉറപ്പുണ്ട്, സംരക്ഷണം ഉറപ്പുണ്ട്. ഇവിടെ കൊറോണ വന്ന സമയത്ത് ഒരു വർഷം അടച്ചു പൂട്ടിക്കിടക്കുകയായിരുന്നു അവിടെ, എന്നിട്ട് ശമ്പളം കൊടുത്തു. എന്നത് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ, അതിലെ തൊഴിലാളികൾ പറയ തൊഴിലാളികൾ പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ യക്ഷിക്കഥകളെപ്പോലെ വെല്ലുന്ന കഥകളാണ്, സത്യ സത്യത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. എന്ന് തുറക്കുന്നറിയില്ല. എന്നിട്ടും വാരി വെതറുകയായിരുന്നു, ആ വീട്ടുകാർ പട്ടിണി കിടക്കരുതെന്നും പറഞ്ഞ്. ഏതായാലും നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഇതൊന്നും വേണ്ട, നമുക്ക് തണ്ണീർ തടങ്ങൾ മതി, പാടശേഖരങ്ങൾ മതി. ഇവിടെ കാലാവസ്ഥ വ്യതിയാനം നടക്കുകയാണ്, അതോടൊപ്പം തന്നെ കേരളീയരുടെ കേരളീയരുടെ മനോഗതിയുടെ വ്യതിയാനവും നടക്കുകയാണ്. നമുക്ക് ചണ്ടിക്കുളങ്ങൾ, തണ്ണീർത്തടങ്ങൾ, പാടശേഖരങ്ങൾ, വേസ്റ്റ് ലാൻഡുകൾ ഇതൊക്കെ മതി. കൃഷിയൊന്നൊന്നില്ലാണ്ടായി മാറി. കൃഷിയില്ല, കേരളത്തിൽ കൃഷിയില്ല. എല്ലാ സമയത്തും വരൾച്ചയാണ്. മഴ പെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ചൂടായി, വരൾച്ചയാണ്. അതാണ് ഇപ്പം കേരളം. മഴ മഴ എന്ന് പത്ത് വട്ടം പറഞ്ഞാൽ വെള്ളക്കെട്ടായി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരണം, അരി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരണം. തൊഴിലും കോലുമില്ലാത്ത പിള്ളേർ പറ്റാവുന്നോടത്തോളം വേഗത്തിൽ കേരളത്തിൽ തടി തപ്പാൻ നോക്കുന്നു. സാഹചര്യം ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലേക്ക് ചോദിക്കാൻ തോന്നുകയാണ്, എങ്ങനെയാടോ കമ്മ്യൂണിസ്റ്റുകാരാ, എങ്ങനെയാടോ മൂന്നാർ തനിക്ക് ഇങ്ങനെ ഒരു ഒടക്ക് വയ്ക്കാൻ തോന്നിയത്? ഏ അപ്പം സി പി ഐക്കാരുണ്ട്, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. സുനിൽകുമാർ, രാജൻ, ബാലചന്ദ്രൻ, ഒപ്പം ബിനോയ് വിശ്വം, അദ്ദേഹത്തെ എനിക്കറിയില്ല. ഇവരൊന്നും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ ബഹുമാനത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി പറയട്ടെ, ഞാനത് വിശ്വസിച്ചു കേട്ടോ. ഏ ഞങ്ങൾ തൃശ്ശൂർക്കാർ അതും വിശ്വസിച്ചു കേട്ടോ. ഉപസംഹരിച്ച് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഹേ കമ്മ്യൂണിസ്റ്റുകാരാ, ഹേ മുകുന്ദ, കേസ് പിൻവലിക്കരുത് കേട്ടോ. ഏ ഒരിക്കലും പിൻവലിക്കരുത്.
നമുക്കിതൊക്കെ മതി. എന്ത് കുറെ ചണ്ടിക്കുളങ്ങൾ. ഇനി നിങ്ങൾ കേസ് പിൻവലിച്ചാൽ ഞാൻ യൂസഫ് അലി സാഹിബിന് കേസ് കൊടുക്കും. കാരണം അദ്ദേഹം ഇവിടെ വരരുത്, തൃശ്ശൂർ തൃശ്ശൂർ അങ്ങനെ മാളിടരുത്. കാരണം നിങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാവുന്നൊരു സഹായം വീണ്ടും വീണ്ടും കേസ് കൊടുക്കുക, അദ്ദേഹത്തിന് ഇവിടെ വരാതിരിക്കുക. വേണ്ട വേണ്ടത്ര സ്ഥലങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറയിൽ അദ്ദേഹത്തിൻ്റെ പുറയിൽ കെഞ്ചി നടക്കുന്ന നേതാക്കന്മാരുണ്ട്, സംസ്ഥാന നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഞങ്ങൾക്കൊരു ലുലു തരുമോ എന്ന് ചോദിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രഗണി പിടിച്ച നാട്ടുകാരുള്ള ഏ കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള ഈ തൃശ്ശൂർക്ക് അങ്ങനെ വരുന്നത്? അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കും. നമുക്ക് തണ്ണീർത്തടങ്ങളെന്ന് പറഞ്ഞാൽ ചണ്ടിക്കുളങ്ങൾ, ഉണങ്ങി മരവിച്ച് കിടക്കുന്ന വേസ്റ്റ് ലാൻഡുകൾ സംരക്ഷിച്ചങ്ങോട്ട് സായുജ്യമടയാം. വേലയും കൂലിയും ഇല്ലാതെ തേരാ പാരാ തെക്ക് വടക്ക് തെണ്ടി നടക്കുന്ന പുതുതലമുറയെ നോക്കിയിട്ട് മധുര മനോഹര മനോജ്ഞ സ്വപ്നങ്ങൾ നമുക്ക് കാണാം. അവരാണല്ലോ അവരാണല്ലോ ഭാവിയിലെ സഖാക്കൾ, അങ്ങനെയുള്ളവരാണല്ലോ ബലിമൃഗങ്ങൾ, അങ്ങനെയുള്ളവരാണല്ലോ രക്തസാക്ഷികൾ, അവരൊക്കെയാണല്ലോ ബലിമൃഗങ്ങളും രക്തസാക്ഷികളാകേണ്ടവർ. ലാൽ സലാം സഖാവേ, ലാൽ സലാം. വളരെ ഗംഭീര കാര്യം അങ്ങനെ ചെയ്തു കേട്ടോ, ലാൽ സലാം.